മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിച്ച ഈ ഭദ്രാസനത്തിന്റെ അധിപൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്ത തിരുമേനി, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട എബി അച്ഛൻ, ആശംസകൾ അർപ്പിക്കുന്ന ഭദ്രാസന സെക്രട്ടറി ഏറ്റവും ആദരണീയനായ ജോൺസൺ കല്ലട്ടത്തിൽ കോറെപ്പിസ്കോപ്പ അച്ഛൻ, ഈ ഇടവകയുടെ വികാരി സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ബഹുമാനപ്പെട്ട ബിജു മാത്യൂസ് അച്ഛൻ, മുഖ്യപ്രഭാഷണം നടത്തുവാൻ നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തുന്ന ശാന്തഗിരി ആശ്രമത്തിന്റെ മഠാധിപതി കൂടിയായ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി, പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന സെക്രട്ടറി സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയായ പ്രിയപ്പെട്ട നിതിൻ മണക്കാട്ടുമണ്ണിൽ, നന്ദി അർപ്പിക്കുന്ന ശ്രീമതി അൻസു മേരി വർഗീസ് ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി, വന്ദ്യനായ എറമ്പാച്ചൻ, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട കെ വി ജേക്കബ് സാറ്, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങളെ, യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന ചുമതലക്കാർ, സദസ്സിലുള്ളതായ വൈദിക ശ്രേഷ്ഠർ, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, യുവജന പ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഏവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇടവക മെത്രാപോലിത്ത തിരുമേനിയെയും ഭദ്രാസന സെക്രട്ടറിയെയും ഭദ്രാസന കൗൺസിലിനെയും ഈ ഭദ്രാസനത്തിലെ വൈദികരെയും ചുമതലക്കാരെയും പ്രത്യേകമായി ഒന്ന് അഭിനന്ദിക്കുവാൻ ഞാൻ ആമുഖമായി ശ്രമിക്കുകയാണ്. മലങ്കര സഭയുടെ യശസ് വർദ്ധിപ്പിക്കത്തക്ക രീതിയിൽ ഈ ഭദ്രാസനത്തിന്റെ 150-ാം വാർഷികത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഒരു ചരിത്ര സംഭവമായി ഇന്നലെ മാക്കാങ്കുന്നിന്റെ മണ്ണിൽ നടന്ന പ്രൗഢോജ്വലമായ സമ്മേളനത്തിന്റെ സംഘാടകരെന്ന നിലയിൽ ഈ ഭദ്രാസനത്തിന്റെ മുഴുവൻ ചുമതലക്കാരെയും ആമുഖമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. രണ്ടാമതായി, അവർക്ക് കൈത്താങ്ങായി നിന്ന, ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭദ്രാസന കൗൺസിലിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ മുഴുവൻ പ്രവർത്തകരെയും ഭദ്രാസന നേതൃത്വത്തെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. മൂന്നാമത്തെ അഭിനന്ദനം യുവജന പ്രസ്ഥാനത്തിനുള്ളതല്ല. ഇന്ന് ഉച്ചയ്ക്ക് പരിശുദ്ധ ബാവാ തിരുമേനി ചുമതല വഹിക്കുന്ന സഹോദരൻ പദ്ധതിയുടെ ചുമതലയിൽ സമൂഹത്തിലെ നാനാജാതി മതസ്ഥരായ 100 യുവതികളുടെ വിവാഹത്തിന് വേണ്ടി 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്ന 100 എന്ന് പറഞ്ഞ് 110 പേർക്ക്, അതായത് 1 കോടി 10 ലക്ഷം രൂപ 110 പേർക്ക് കുടുംബങ്ങൾക്ക് ആശ്വാസമായി ഇന്ന് കോട്ടയത്ത് വിതരണം ചെയ്തു. അത് സഭയുടെ മർത്തമറിയം സമാജത്തിന്റെ ചുമതലയിലായിരുന്നു.
ആ മർത്തമറിയ സമാജത്തിന്റെ ചുമതലയിൽ സഹോദരിയുടെ വിവാഹത്തിന് ഒരു തരി പൊന്ന് എന്ന പദ്ധതിയിൽ മലങ്കര സഭയിൽ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചു കൊടുത്തത് തുമ്പമൺ ഭദ്രാസനമാണ്. അതിനൊരു പ്രത്യേക സല്യൂട്ട്, പ്രത്യേകമായ ഒരു കയ്യടി, പ്രത്യേകമായ ഒരു അഭിനന്ദനം അഭിവന്ദ്യ തിരുമേനിക്കും ഭദ്രാസന മർത്തമറിയ സമാജത്തിനും പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. ഞാൻ ആ ചടങ്ങ് കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പോൾ ആ സന്തോഷം കൊണ്ട് സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. സഭയ്ക്ക് എല്ലാ തരത്തിലും ഈ ഭദ്രാസനം ഒരു മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, യുവജന പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഭാവിയുടെ പ്രതീക്ഷയാണ്, ഇന്നിന്റെ ശക്തിയാണ് യുവജനങ്ങൾ. ജീവിതത്തിന്റെ വസന്ത കാലഘട്ടമാണ് യുവത്വം എന്ന് പറയുന്നത്. ആരോഗ്യവും സൗന്ദര്യവും കർമ്മകുശലതയും സമ്മേളിക്കുന്ന അതുല്യമായ ഒരു കാലഘട്ടമാണ് യൗവനം. ദൈവം കനിഞ്ഞരുളുന്ന നിധിയാണ് യൗവനം. അതീവ ഗൗരവത്തോടും പ്രാധാന്യത്തോടും കൂടി വേണം ഈ കാലഘട്ടത്തെ സമീപിക്കുവാനും ആശ്ലേഷിക്കുവാനും. ഇന്നത്തെ യുവതലമുറ ഏറെ വിമർശനം നേടുന്നത് ഇന്നത്തെ യുവതലമുറ അവരുടെ യൗവനം തിമിർത്ത് ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം എന്ന നിലയിലാണ്. എന്നാൽ ഞാൻ എല്ലാവരെയും അങ്ങനെ പറയുന്നില്ല, പക്ഷേ ചിലരെങ്കിലും അങ്ങനെയുണ്ട്. കാലഘട്ടത്തിന്റെ തിന്മകളിലേക്ക് ചാടിക്കടന്ന് അതിൽ ആനന്ദിച്ചു തീർക്കേണ്ടതായ കാലഘട്ടമല്ല യുവത്വം. നന്നായി ആഘോഷിക്കുവാനുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ആ നല്ല സാധ്യതകളെ ഇന്നത്തെ പല യുവജനങ്ങളും കണ്ടിട്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. നമ്മുടെ യൗവനത്തെ യേശുവിനൊന്ന് സമർപ്പിച്ചാൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ യുവത്വത്തെ ദൈവത്തിനൊന്ന് സമർപ്പിച്ചാൽ, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ ഒന്ന് സ്വയം സമർപ്പിച്ചാൽ തീർച്ചയായും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. യൗവനത്തിന്റെ ഒരു പ്രത്യേകതയാണ് അനുകരണ വാഞ്ഛ എന്ന് പറയുന്നത്. അത് യൗവനത്തിന്റെ ഒരു പ്രത്യേക സവിശേഷതയാണ്. ഇഷ്ടപ്പെട്ട താരങ്ങളെ എന്ത് കോമാളിത്തരം കാണിച്ചാലും യുവജനങ്ങൾ അന്ധമായി അനുകരിക്കാറുണ്ട്. ഇന്ന് കലാ, സാഹിത്യ, കായിക, രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം യൗവനത്തെ, യുവജനതയെ ആകർഷിക്കുന്നതായ താരങ്ങളുണ്ട്. ഈ താരങ്ങളുടെ നന്മകളോടൊപ്പം അവരുടെ ജീവിതത്തിലെ വ്യക്തിവൈകല്യങ്ങളും യുവജനങ്ങളിലേക്ക് അറിയാതെ അങ്ങ് ചേക്കേറും. അന്ധമായ അനുകരണം ആത്യന്തികമായി ആപത്തിലേക്ക് നയിക്കും. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ സുകുമാർ അഴീക്കാട് പറഞ്ഞ ഒരു വാചകം ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾ സ്റ്റാറുകളെ, നക്ഷത്രങ്ങളെ അകലെ നിന്ന് കണ്ടു മാത്രം സൗന്ദര്യം ആസ്വദിക്കുക.
നിങ്ങൾ നക്ഷത്രങ്ങളെ അകലെ നിന്ന് കണ്ടു മാത്രം സൗന്ദര്യം ആസ്വദിക്കുക, അടുത്ത് ചെന്നാലോ അത് പൊള്ളുന്ന അനുഭവമാണ്. അതാണ് യുവജനങ്ങൾക്ക് അഴീക്കോട് സാറ് നൽകിയ സന്ദേശം. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പം നല്ല സൗന്ദര്യമാണ്, നല്ല ഭംഗിയാണ്. ആ ദൂരെ നിന്ന് നമ്മളത് കണ്ടാ മതി. നമ്മൾ അടുത്തോട്ട് ചെന്നാൽ നമ്മൾ തന്നെ പൊള്ളി ഇല്ലാതായി പോകുന്ന, ഭസ്മമായി പോകുന്ന നക്ഷത്രങ്ങളാണ് ഇന്ന് സമൂഹത്തിലും ഒരു പരിധി വരെ സഭയിലും രാഷ്ട്രീയത്തിലും ഏത് തലത്തിൽ ചെന്നാലും അത്തരം നക്ഷത്രങ്ങളാണ് കൂടുതൽ സ്വീകാര്യമായി ശോഭിക്കപ്പെടുന്നത്. എന്നാൽ യുവത്വത്തിന്റെ നിറവിൽ അജയ്യനായി ജീവിച്ച് യൗവനത്തിൽ തിളങ്ങിയ അപൂർവ ഉന്നതിയുടെ മൂർത്തിയ അവതാരമായി മാറിയ യേശുവാണ് എല്ലാ താരങ്ങൾക്കും അപ്പുറത്ത് യുവജനങ്ങളെ നയിക്കേണ്ടത്. താരങ്ങളുടെ താരമല്ല അവിടുന്ന്, എല്ലാത്തിനും അതുല്യമായ താരമായ യേശു ക്രിസ്തുവിനെ റോൾ മോഡലായി നമുക്ക് ജീവിതത്തിൽ സ്വീകരിക്കുവാനായി സാധിക്കണം. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, സത്യവചനത്തെ ശരിയായി പഠിപ്പിക്കുന്ന ഇടയന്മാരെ ഞങ്ങളുടെ ഇടയിൽ എഴുന്നേൽപ്പിക്കണമേ എന്ന്. എന്നാൽ ഇന്നത്തെ യുവതലമുറ ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് ബലഹീനനായ ഞാൻ വിശ്വസിക്കുന്നത്, സത്യവചനത്തെ ശരിയായി പഠിപ്പിക്കുന്ന ഇടയന്മാർ നമ്മുടെ ഇടയിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. സത്യവചനത്തെ ശരിയായി ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇടയശ്രേഷ്ഠന്മാരെ നമ്മുടെ ഇടയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ ഏറെ നന്നായിരുന്നു എന്ന് ബലഹീനനായ ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായും നമ്മൾ വേദപുസ്തകത്തിലേക്ക് ഒന്ന് നോക്കുമ്പോൾ സുവിശേഷം വായിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി തിരുമേനി ഈ മൂന്ന് നോയമ്പിന്റെ കാലത്ത് കൃത്യമായി നമ്മളെ ഓർപ്പിച്ചു. വേദപുസ്തകം നമ്മൾ നാമമാത്ര ക്രിസ്ത്യാനികളല്ല, കർമ്മം കൊണ്ട് ക്രിസ്ത്യാനികളായിരിക്കണം എന്ന് ഓർപ്പിക്കുവാൻ കൂടിയാണ് തിരുമേനി അത് പറഞ്ഞത്. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാണെന്നാണ് 1 യോഹന്നാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുകയും സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവൻ കള്ളനാണ്, കപടവിശ്വാസിയാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവൻ കള്ളനാണ്. കാണപ്പെട്ട സഹോദരനെ സ്നേഹിക്കാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക്, കാണാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് എന്ത് കഴിയും എന്ന് വചനം നമ്മളോട് തന്നെ ചോദിക്കുന്നു. ഈ നോയമ്പ് കാലങ്ങളിൽ അർത്ഥവത്തായ ഒരു വലിയ സന്ദേശമാണ് പ്രിയമുള്ളവരെ നമ്മളോട് ഈ വചനം ചോദിക്കുന്നത്. നമ്മളൊക്കെ പേരുകൊണ്ട് അല്ലെങ്കിൽ റെക്കോർഡുകളിൽ നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളാണ്. പ്രത്യേകിച്ച് മലങ്കര നസ്രാണികൾ, മാർത്തോമാ നസ്രാണികൾ എന്ന് പറയുന്നത് നമുക്കൊരു ആവേശമാണ്. പക്ഷേ കാണപ്പെട്ട ദൈവത്തെ, കാണപ്പെട്ട സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മളെ എന്താണ് വിളിക്കുന്നത് എന്ന് കൃത്യമായി വചനം നമ്മളെ ഓർമ്മിക്കുന്നു. യുവജനങ്ങൾ അനുകരിക്കേണ്ടത് യേശുവിനെ എന്ന അനന്യമായ കാര്യത്തെയാണ്. വേദപുസ്തകത്തിൽ സുവിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ട്, ഒരു യുവാവ് യേശുവിനെ സമീപിക്കുന്നു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് പല കാര്യങ്ങൾ പറഞ്ഞു, കൽപ്പനകൾ അനുസരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക, ഇതെല്ലാം എന്റെ പൈതൽ പ്രായം മുതൽ ഞാൻ ചെയ്തു വരുന്നു. അപ്പം യേശു അവനോട് പറയുന്നു, നിനക്കൊരു കുറവുണ്ട്, നീ ഉള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്നെന്നെ അനുഗമിക്കുക. പിന്നെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവനേറെ സമ്പത്തുള്ളവനാകയാൽ അവനത് കേട്ടിട്ട് ദുഃഖിച്ച് പോയിക്കളഞ്ഞു. നിത്യജീവൻ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കൊണ്ടുവന്ന ആ യുവാവിനെ പറ്റി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു അവനെ സ്നേഹപൂർവം നോക്കി എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളെയൊക്കെ പ്രത്യേകിച്ച് ഈ നിലവേ നോയമ്പിലേക്ക് കടക്കുമ്പോൾ യേശു ക്രിസ്തു നമ്മുടെ യുവജനങ്ങളെ പ്രത്യേകമായി സ്നേഹത്തോടെ ഒന്ന് നോക്കുകയാണ്. ആ സ്നേഹത്തോടെയുള്ള ആ നോട്ടത്തെ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ കൂടിവരവ്, യുവജന പ്രസ്ഥാനത്തിന്റെ ഈ കൂട്ടായ്മ ഒരു പുത്തൻ അനുഭവമായി സമൂഹത്തിന് നൽകുകയായി, ഭാവിയുടെ പ്രതീക്ഷയായി സഭയ്ക്ക് നൽകുവാൻ തീർച്ചയായും ഈ യുവജന പ്രസ്ഥാനത്തിന്റെ ഈ സംഗമം, ഈ കൂട്ടായ്മ ഈ രാവിൽ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥനാപൂർവമായ എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.